Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് the real story ചർച്ച ചെയ്യുന്നത് ഒരു പ്രധാനപ്പെട്ട വിഷയത്തെക്കുറിച്ചാണ്. പാലക്കാട് MLA ആയ രാഹുൽ മാങ്കൂട്ടത്തിലെ കേസിൽ അസാധാരണ നീക്കവുമായി ക്രൈംബ്രാഞ്ച് എത്തിയിരിക്കുന്നു എന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിനെ കുറിച്ചുള്ള വസ്തുതാപരമായുള്ള വീഡിയോ ആണ് ഇത്. നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായും കാണുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. പാലക്കാട് MLA-ക്കെതിരായ കേസിൽ അസാധാരണ നീക്കവുമായി ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം അതീവ രഹസ്യമായി അടൂരിൽ എത്തിയെന്നാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പെൺകുട്ടികളെ പിന്തുടർന്ന് ശല്യപ്പെടുത്തി എന്ന കേസിൽ കോൺഗ്രസിൽ നിന്നും പുറത്തായ നേതാവിനെ അറസ്റ്റ് ചെയ്യാൻ അണിയറ നീക്കമുണ്ടത്രേ. ഏത് നിമിഷവും വീട്ടിലേക്ക് ക്രൈംബ്രാഞ്ച് എത്തുമെന്നും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിലാകുമോ എന്നതാണ് ഈ വീഡിയോയിലെ പ്രധാനപ്പെട്ട വിഷയം. വീഡിയോ പൂർണ്ണമായും കാണുക. ലൈംഗിക പീഡന ആരോപണങ്ങൾ നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-യെ ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്യുമെന്ന് അഭ്യൂഹം ഉയരുന്നു. നേരത്തെ ക്രൈംബ്രാഞ്ച് കേസെടുത്തിരുന്നു. പെൺകുട്ടികളെ പിന്തുടർന്ന് ശല്യപ്പെടുത്തി എന്ന കുറ്റത്തിനാണ് കേസെടുത്തത്. രാഹുലിനെതിരെ നിയമപ്രകാരമുള്ള നടപടികൾ പോലീസ് സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് നടപടി എന്നാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്രതീക്ഷിത നീക്കം ഈ കേസിൽ ക്രൈംബ്രാഞ്ച് നടത്തുകയാണ് എന്നും റിപ്പോർട്ട് ചെയ്യുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അടൂരിലെ വീട്ടിലേക്ക് ക്രൈംബ്രാഞ്ച് സംഘം പോയിട്ടുണ്ട്. ഈ സംഘം അടൂരിൽ എത്തി. ഏത് നിമിഷം വേണമെങ്കിലും രാഹുലിന്റെ വീട്ടിൽ ഇവരെത്തും. മുകളിൽ നിന്നും നിർദ്ദേശം കിട്ടിയാൽ അറസ്റ്റും ചെയ്തേക്കാം. രാഹുലിനെതിരെ പെൺകുട്ടികളുടെ മൊഴി ക്രൈംബ്രാഞ്ചിന് കിട്ടിയെന്നാണ് സൂചന. ഇതും ചില മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് അടക്കം ചിന്തിക്കുന്നത്. രാഹുലിന്റെ വീട്ടിന് മുന്നിൽ സദാസമയം പോലീസ് കാവലുണ്ട്. രാഹുൽ ഒളിവിൽ പോകുന്നില്ലെന്ന് ഉറപ്പിക്കാനായിരിക്കും ഒരു പക്ഷേ ഇത്. ആരോപണം ഉന്നയിച്ച സ്ത്രീകളിൽ നിന്ന് നേരിട്ട് പരാതികളൊന്നും ലഭിക്കാത്ത സാഹചര്യത്തിൽ കേസെടുക്കാൻ കഴിയില്ലെന്ന നിലപാടാണ് പോലീസ് ആദ്യം സ്വീകരിച്ചിരുന്നത്. ഇത് സംബന്ധിച്ച് ലഭിച്ച നിയമോപദേശങ്ങളെക്കുറിച്ച് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ കൂടി ആലോചിച്ചതിന് ശേഷമാണ് നിയമ നടപടിയിലേക്ക് കടക്കാമെന്ന തരത്തിലുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. തിരുവനന്തപുരത്തും കൊച്ചിയിലുമാണ് രാഹുലിനെതിരെ ആരോപണം ഉയർന്നിരുന്നത്. ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്നത് ഉൾപ്പെടെയുള്ള ശബ്ദ സന്ദേശവും ചാറ്റുകളും പുറത്തുവന്ന സാഹചര്യത്തിൽ സൈബർ വിഭാഗം കേസെടുക്കാനാണ് സാധ്യത. ബാലാവകാശ കമ്മീഷനിലും വനിതാ കമ്മീഷനിലും രാഹുലിനെതിരെ പരാതികൾ ലഭിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിലും പലരും പരാതി നൽകിയിട്ടുണ്ട്. ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചതിനു പുറമെ ആരോപണം ഉന്നയിച്ച സ്ത്രീയെ കൊല്ലാൻ വേണ്ട സമയത്തെക്കുറിച്ച് രാഹുൽ പറഞ്ഞത് ക്രിമിനൽ മനോഭാവത്തിന്റെ സൂചനയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. പിന്നാലെയാണ് കേസെടുത്തതും. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ ഉയർന്ന ഗുരുതര ലൈംഗിക ചൂഷണാരോപണങ്ങളിൽ ക്രൈംബ്രാഞ്ച് അതിജീവിതകളുടെ മൊഴിയെടുക്കുമെന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. അതിജീവിതകൾ മൊഴി നൽകാൻ സന്നദ്ധ അറിയിച്ചതായാണ് വിവരം ലഭിക്കുന്നത്. തുടർന്ന് രാഹുലിനെയും അന്വേഷണ സംഘം ചോദ്യം ചെയ്യുമെന്നായിരുന്നു റിപ്പോർട്ട്. ഇതിന് വിരുദ്ധമായാണ് സംഘം അടൂരിലേക്ക് എത്തുന്നത്. രാഹുലിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കമായി ഇത് വ്യാഖ്യാനിക്കുന്നതും ക്രൈംബ്രാഞ്ചിന്റെ രഹസ്യ നീക്കം കാരണമായിരിക്കാം.
ലൈംഗികമായി പീഡിപ്പിച്ച ശേഷം ഗർഭഛിദ്രം നടത്താൻ രാഹുൽ നിർബന്ധിച്ച സംഭവത്തിൽ പെൺകുട്ടി ഉൾപ്പെടെയുള്ളവരുടെ മൊഴിയെടുക്കാനും പോലീസ് ആലോചിച്ചിരുന്നു. ഇവരുടെ മൊഴി കിട്ടിയാൽ അതിന്റെ അടിസ്ഥാനത്തിൽ പ്രത്യേകം കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തും. രാഹുലിനെതിരെ ആരോപണം ഉന്നയിച്ച മറ്റു രണ്ട് സ്ത്രീകളുടെയും മൊഴി രേഖപ്പെടുത്താനായി ക്രൈംബ്രാഞ്ച് നോട്ടീസ് നൽകും. ക്രൈംബ്രാഞ്ച് തിരുവനന്തപുരം റേഞ്ച് DYSP Shri ബിനുകുമാറിനാണ് അന്വേഷണ ചുമതല. ക്രൈംബ്രാഞ്ച് മേധാവി H Venkatesh മേൽനോട്ടം വഹിക്കും. പരാതികൾ അന്വേഷിക്കാൻ ക്രൈംബ്രാഞ്ച് പ്രത്യേക സംഘം തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. സൈബർ വിഭാഗത്തിൽ നിന്നുള്ള വിദഗ്ധർ, വനിതാ ഉദ്യോഗസ്ഥർ എന്നിവരും സംഘത്തിലുണ്ട്. ലൈംഗിക അതിക്രമ ആരോപണ വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അടക്കം പ്രതിഷേധം ശക്തമാക്കുന്നുണ്ട്. CPM പ്രതിഷേധം പുതിയ തലത്തിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് ക്രൈംബ്രാഞ്ചിന്റെ അസാധാരണ നീക്കങ്ങൾ. തനിക്കെതിരെ നടക്കുന്നത് ഗൂഢാലോചനയെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസ് നേതാക്കളെ അറിയിച്ചിരുന്നു. ആരും തനിക്കെതിരെ നേരിട്ടോ അല്ലാതെയോ പരാതി നൽകിയിട്ടില്ല. അന്വേഷണ ഏജൻസികൾക്ക് മുൻപായോ മാധ്യമങ്ങളിലോ പരാതി നൽകിയിട്ടില്ല. അതിനാൽ തന്നെ തനിക്കെതിരെ നടക്കുന്നത് ഗൂഢാലോചനയാണെന്നാണ് രാഹുലിന്റെ വാദം. അതേസമയം രാഹുൽ തന്നെ വിഷയം പൊതുജന മധ്യത്തിൽ വിശദീകരിക്കട്ടെ എന്ന നിലപാടിലാണ് നേതൃത്വം. രാഹുൽ MLA സ്ഥാനം രാജിവെച്ചേ മതിയാവൂ എന്ന കടുത്ത നിലപാടിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനും രമേശ് ചെന്നിത്തലയും ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളും ഉറച്ചു നിന്നെങ്കിലും നടപടി കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഷനിൽ ഒതുങ്ങിയിരിക്കുകയാണ്. വനിതാ നേതാക്കളുടെ പ്രതിഷേധങ്ങളും ഫലം കണ്ടില്ല. ഉപതെരഞ്ഞെടുപ്പ് ഒഴിവാക്കി എന്ന സമാശ്വാസത്തിലാണ് KPCC നേതൃത്വം. ഇതിനിടെയാണ് രാഹുലിനെ അറസ്റ്റ് ചെയ്യാനുള്ള ആലോചന പോലീസിൽ സജീവമായത് എന്ന റിപ്പോർട്ട് ഇന്ന് രാവിലെ മുതൽ ചില ചാനലുകൾ സംപ്രേഷണം ചെയ്തത്. ഇതാണ് ഈ വീഡിയോ ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട വിഷയം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. നന്ദി, നമസ്കാരം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.